സിംഹക്കുട്ടികളോടും പുലിക്കുട്ടികളോടുമൊക്കെ ഒപ്പമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് Vantara എന്ന് പറയുന്ന നമ്മുടെ ആനന്ദ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള ആ സംരംഭവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നത്. ആറ് ദിവസം മുമ്പിട്ട ആ വീഡിയോയുടെ വ്യൂസ് നൂറ്റി അറുപത്തി ഒന്ന് മില്യൺ ആണ്. എന്ന് വെച്ചാൽ ലോകത്ത് തന്നെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചാനലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനു മുമ്പ് അദ്ദേഹത്തിന് ഏറ്റവും അധികം വ്യൂസ് കിട്ടിയിരുന്നത് പത്ത് വർഷം മുമ്പ് അദ്ദേഹം ഇട്ടൊരു വീഡിയോയ്ക്കാണ്. എഴുപത്തിയഞ്ച് മില്യൺ ആയിരുന്നു അതിന്റെ വ്യൂസ്, പത്ത് വർഷം മുമ്പിട്ട വീഡിയോ. എന്നാൽ സർവ്വ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് നേടിക്കൊടുത്ത, ഏറ്റവും അധികം വ്യൂസ് യൂട്യൂബിൽ കിട്ടിയ എണ്ണം പറഞ്ഞ വീഡിയോകളിൽ ഒന്നായിട്ട് അദ്ദേഹത്തിന്റെ വൻതാരയിലെ വീഡിയോ മാറിയിരിക്കുകയാണ്. നൂറ്റി അറുപത്തിയൊന്ന് മില്യൺ വ്യൂസ് ആണ് ഈ ഒരു വീഡിയോ കളക്ട് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ വൈറൽ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ വൈറലായിട്ട് ഈ ഒരു വീഡിയോ മാറിയിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സാധാരണ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സോങ്സ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഭയങ്കരമായിട്ട് വ്യൂ കളക്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം സ്വയം ഒരു പൊളിറ്റീഷ്യനാണ്. ഒരുപക്ഷെ ഇത്രയും വ്യൂസ് കളക്ട് ചെയ്തിട്ടുള്ള രാഷ്ട്രീയക്കാർ ലോകത്ത് ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഉണ്ടെങ്കിൽ തന്നെ വിരളിൽ എണ്ണാവുന്നവരെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നരേന്ദ്രമോദി കഴിഞ്ഞാൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള, ഓപ്പോസിഷനിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ലീഡറാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് ഏകദേശം nine point two million followers ആണ് യൂട്യൂബിലുള്ളത്. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയ വീഡിയോ എന്ന് പറയുന്നത് ഒരു വർഷം മുമ്പ് അദ്ദേഹം ഇട്ടൊരു വീഡിയോ ആണ്. അതിന് ഏഴ് മില്യൺ വ്യൂസ് ആണ് കിട്ടിയിരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് യൂട്യൂബിൽ ഏകദേശം ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് മില്യൺ ഫോളോവേഴ്സ് ആണ്, സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ലോക നേതാവാണ് നരേന്ദ്രമോദി. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വ്യൂ ഷോക്കിംഗ് ആണ്. നൂറ്റി അറുപത്തൊന്ന് മില്യൺ വ്യൂസ് ആണ് ആറ് ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ Vantara എന്ന വീഡിയോ കളക്ട് ചെയ്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.